പുഷ്പക വിമാനം എന്ന ചിത്രത്തിന്റെ വീഡിയോ സോങ് പുറത്തുവിട്ടു. ഉല്ലാസ് കൃഷ്ണ സംവിധാനം ചെയ്യുന്ന പുഷ്പക വിമാനം എന്ന ചിത്രത്തിന്റെ ആദ്യ വീഡിയോ ഗാനം പുറത്തിറങ്ങി. ബി.കെ. ഹരിനാരായണൻ രചിച്ച് രാഹുൽ രാജ് ഈണമിട്ട പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ഹിഷാം അബ്ദുൾ വഹാബും ശ്രുതി ശിവദാസും പാടിയ ഈ യുഗ്മഗാനമാണ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഡാർക്ക് മൂഡിൽ ഒരു പ്രണയഗാനമാണ് ഈ ഗാനം. നായക കഥാപാത്രത്തെ സിജു വിൽസനും നായികയായ നമ്രതയുമാണ് ഈ ഗാനരംഗത്തിലെ അഭിനേതാക്കൾ. മെയിൽ നഴ്സും ഫീമെയിൽ നഴ്സുമാരാണ് അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ. നിരന്തരമായ സൗഹൃദത്തിലൂടെ ഇരുവരും ഏറെ അടുത്തു. ഇത് പ്രണയമായി മാറി. ഈ പ്രണയമാണ് ഈ ഗാനരംഗത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഇമ്പകരമായ ഗാനരംഗങ്ങളും മനോഹരമായ ദൃശ്യാവിഷ്കാരവും കൊണ്ട് ഈ ഗാനം ഏറെ വൈറലാകും എന്നതിൽ സംശയമേതുമില്ല. നഗരജീവിതത്തിന്റെ പശ്ചാത്തലത്തിലൂടെ സൗഹൃദത്തിന്റെയും പ്രണയത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയുന്നതാണ് ഈ ചിത്രം. റയാണോ റോസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോൺ കുടിയാൻമല, കിവിസോ മൂവീസ്, നെറിയ ഫിലിംസ് ഹൗസ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ആക്ഷനും നർമ്മവും എല്ലാം കൂടി ചേർന്ന ഒരു ക്ലീൻ എന്റർടൈനറാണ് ഈ ചിത്രം. ബാലു വർഗീസ്, ധീരജ് ഡെന്നി, സിദ്ദിഖ്, പത്മരാജ് രതീഷ്, സോഹൻ സീനുലാൽ, മനോജ് കെ.യു., ലെന, സൈജു അടിമാലി, ജയകൃഷ്ണൻ, ഹരിത് വിശിഷ്ട, മിന്നൽ മുരളി ഫെയിം എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. തിരക്കഥ സന്ദീപ് സദാനന്ദനും ദീപു എസ് നായരുമാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സംഗീതം രാഹുൽ രാജ്, ഛായാഗ്രഹണം രവിചന്ദ്രൻ, എഡിറ്റിംഗ് അഖിലേഷ് മോഹൻ, കലാസംവിധാനം Ajay Mangad, makeup Jithu Payyanur, costume design Arun Manohar, production manager Najeer, production executive Prasad Nambiankavu, production controller Prashanth Narayanan. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്ന ഈ ചിത്രം ആരിഫ പ്രൊഡക്ഷൻസ് പ്രദർശനത്തിനെത്തിക്കുന്നു.